Royal Silks, Royal Junction, TB Road, Ottapalam.
കുളപ്പുള്ളിയിൽ കയറ്റിറക്ക് തൊഴിലാളികളുടെ ജോലി നിഷേധം ആരോപിച്ച് സ്വകാര്യ സ്ഥാപനത്തിൽ സി.ഐ.ടി.യു പ്രതിഷേധം. പട്ടാമ്പി റോഡിലെ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനത്തിലായിരുന്നു പ്രതിഷേധം. സിമന്റ് ഇറക്കുന്ന തൊഴിൽ നിഷേധിച്ചുവെന്നായിരുന്നു പരാതി. പോലീസ് എത്തിയാണ് പ്രശ്നപരിഹാരം കണ്ടത്. കുളപ്പുള്ളിയിലെ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനത്തിൽ ലോറിയിൽ നിന്നും സിമന്റ് ഇറക്കുന്നതിന് സി.ഐ.ടി.യു കയറ്റിറക്ക് തൊഴിലാളികളായിരുന്നു ജോലി ചെയ്തിരുന്നത്. സിമന്റ് ഇറക്കുന്നതിന് സ്ഥാപനമുടമ യന്ത്രമെത്തിച്ചതോടെ തൊഴിലാളികളുടെ ആവശ്യം കുറഞ്ഞു. രണ്ട് തൊഴിലാളികളുണ്ടെങ്കിൽ ഇറക്കാമെന്നായതോടെ സി.ഐ.ടി.യു തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമായി. യന്ത്രസാമഗ്രി ഉപയോഗിച്ച് സിമന്റ് ഇറക്കാനുള്ള അനുമതിയുണ്ടെന്ന് സ്ഥാപന ഉടമയും പറയുന്നു. യന്ത്രം വഴി സിമന്റ് ഇറക്കുന്നതിന് സി.ഐ.ടി.യു തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാമെന്ന് അറിയിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
പട്ടാമ്പി റോട്ടിലുള്ള പ്രകാശ് സ്റ്റീൽസ് എന്ന സ്ഥാപനം ഹൈക്കോടതിയുടെ ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ സി.ഐ.ടി. തൊഴിലാളിയെ സിമന്റ് ഇറക്കുന്നതിന് വിലക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു ഇടക്കാല ഉത്തരവ് നേടിയിട്ടുണ്ട്. അവർ തന്നെ തയ്യാറാക്കിയ ഒരു ഓട്ടോമാറ്റിക് മിഷൻ എന്ന് അവകാശപ്പെടുന്ന ഒരു മിഷനെ വെച്ചുകൊണ്ട് തൊഴിലാളിയെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് അവരെടുത്തത്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അത് പൂർണ്ണമായും മെക്കനൈസ്ഡ് അല്ല. അതിൽ രണ്ടുപേര് കയറ്റുകയും രണ്ടുപേര് ഇറക്കുകയും ചെയ്യണം. അപ്പോൾ യൂണിയനായി നമ്മൾ ആലോചിച്ചിട്ട് ആ പണി യൂണിയന് തരണം എന്നുള്ള ഒരാവശ്യം ഞങ്ങൾ ഉന്നയിച്ചു. എന്നാൽ അവർ ആദ്യഘട്ടത്തിൽ അത് പൂർണ്ണമായും നിരാകരിക്കുകയും അവരുടെ തൊഴിലാളിയെ വെച്ചുകൊണ്ട് അത് ചെയ്യുക എന്നുള്ളതായിട്ട് അവർ മുന്നോട്ട് പോയി. അതിനെതിരെയായിരുന്നു നമ്മൾ അവരായിട്ട് സംസാരം ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയും വ്യാപാരി വ്യവസായി നേതാക്കളൊക്കെ യോജിച്ചുകൊണ്ട് ഈ തീരുമാനത്തിൽ ഹൈക്കോടതി വിധി വരുന്നവരെ സി.ഐ.ടി. തൊഴിലാളിയെ വെച്ചുകൊണ്ട് ആ പണി തുടരാൻ ഉടമ തയ്യാറായിട്ടുണ്ട്. ഹൈക്കോടതി വിധി ലഭിക്കുക മാത്രമല്ല ചെയ്തത്, അതിനു വേണ്ടിയുള്ള പോലീസ് പ്രൊട്ടക്ഷൻ അവർ നേടിയിരുന്നു. അതായത് ഈ പണിയിൽ ഹിന്ദിക്കാരാവാം എന്ന സി.ഐ.ടി. തൊഴിലാളി പാടില്ല എന്നൊരു സമീപനമാണ് ഉടമ എടുത്തത്. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.